ഹായ് ഫ്രണ്ട്സ്,
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സിനിമ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഏത് സിനിമയാണ് കാണാൻ പോകുന്നത് കുഞ്ഞാ?
സർവമായ.
സർവം മായ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സിനിമയുടെ പേര് സർവം മായ. നിവിൻ പോളിയുടെയും അജു വർഗീസിന്റെയും സിനിമയാണല്ലേ? അപ്പൊ നമ്മൾ എവിടെയാണ് കാണാൻ പോണേ?
രാഗം.
രാഗം. അപ്പോൾ ഇന്ന് നമ്മൾ പോവാൻ പോകുന്നത് രാഗത്തിലേക്കാണ്. അപ്പോൾ PK SISTERSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നേരെ രാഗത്തിലെത്തിയിട്ട് കാണാം അല്ലേ കുഞ്ഞാ?
കാണാം.
ഓക്കേ.
ഓക്കേ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രാഗത്തിലെത്തിയിട്ടുണ്ട്. ഏഹ് ഇനി നമ്മൾ രാഗത്തിൽ കയറി സിനിമ കണ്ടു കഴിഞ്ഞിട്ട് സിനിമയുടെ വിശേഷങ്ങൾ പറയാലോ കുഞ്ഞാ?
ഓക്കെ.
ഓക്കേ.
ഹലോ.
ഹലോ.
എന്താ ഈ സിനിമയ്ക്കൊക്കെ പോയിട്ട്?
അടിപൊളി സിനിമ.
ഇഷ്ടായോ?
ആ, എനിക്ക് കണ്ടിട്ട് ഇഷ്ടായി.
എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സിനിമ.
എനിക്കും ഇഷ്ടപ്പെട്ടു.
അത്യാവശ്യം കോമഡി ഉണ്ട്. ഏ, പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, നല്ല ഫീൽ ഗുഡ് സിനിമ അല്ലേ?
അതെ.
ഏ, ഒരു ഹൊറർ ഉണ്ട്, പക്ഷെ നല്ല കോമഡി ഉള്ള ഹൊററാ അല്ലേ?
അതെ അതെ.
ഏ, നിവിൻ പോളി അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ അജു വർഗീസ് സൂപ്പറായിട്ടുണ്ട് ഇല്ലേ?
ഇത് അടിപൊളി.
കുഞ്ഞ് കുഞ്ഞിനെ ആരെയാ ഇഷ്ടമായ? ഏറ്റവും ഇഷ്ടമായത് ആരെയാ?
എനിക്ക് നിവിൻ പോളി.
കറക്റ്റ് പറയണം കേട്ടോ, വെറുതെ പറയരുത്. ഏഹ് എല്ലാവരെയും എടുത്ത് ആലോചിക്ക്, കുറെ പേര് അഭിനയിച്ചിട്ടുണ്ട്.
നിവിൻ പോളി.
അപ്പൊ അതിലത്തെ ആരൊക്കെ?
ബാക്കിയുള്ള ആൾക്കാരുടെ പേരറിയില്ല.
ആ, ആ, അത് പറഞ്ഞാ മതി, കഥാപാത്രം പറയണ്ട, അ- അങ്ങനെ പറയണ്ട, ഒ- ഒരാളെ പറഞ്ഞാ മതി. നിവിൻ പോളിനെ ഇഷ്ടപ്പെട്ടു.
നിവിൻ പോളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പൊന്നന്?
എനിക്ക് ആ, എനിക്ക് നിവിൻ പോളി.
ഒരാളെ പറയാൻ പാടുള്ളൂ. നിവിൻ പോളിനെ. എനിക്ക് ഇഷ്ടപ്പെട്ടതാരെന്നറിയോ?
ആരെയാ?
എനിക്ക് നായികനെ ഇഷ്ടപ്പെട്ട.
നായിക.
നായിക നായിക ആക്ട്രസ് ആക്ട്രസ്.
ഓക്കേ.
അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ കുട്ടി നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആ, അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല എന്താ സംഭവം എന്ന് അല്ലേ? അത് കാരണം കൊണ്ട് എന്താണ് സംഭവം എന്ന് പറയാൻ പറ്റാത്ത കാരണം കൊണ്ട് എല്ലാവരും സിനിമ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അത്, എന്താ എന്താ നമുക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവും അല്ലേ?
എന്ന് മാത്രം.
സിനിമ പോയി എല്ലാവരും കാണണം. അത്യാവശ്യം നല്ല ഹൊറർ കോമഡിയാണ്. ഏഹ് അത്യാവശ്യം നല്ല ഏഹ്, നല്ല അ- അത്ര നമ്മൾ പൊട്ടിച്ചിരിക്കല്ല, എന്നാലും ചിരിക്കാനുണ്ട്.
കോമഡികള് തന്നെയാണ്.
ചിരിക്കാറുണ്ട്.
ആ, അതിന്റെ ഇന്റർവെല്ലിന് മുന്നൊക്കെ ഒരു സംഭവം ചിരിക്കണ രംഗമുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊക്കെ ഒരു രസം തന്നെയായിരുന്നു.
ഭയങ്കര ഇഷ്ടമായി.
ആ ഏ ഏ
ആലോചിച്ചു.
അപ്പൊ ഏഹ്, അങ്ങനെ പടം നമുക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നല്ല ക്യാമറ വർക്കും അതിലത്തെ ഈ ലൊക്കേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
രസമുള്ള ലൊക്കേഷൻ.
പഴയ തറവാട് അങ്ങനത്തെയൊക്കെ ആയിട്ട്, പിന്നെ പ്രകൃതി ഭംഗിയോട് കൂടിയിട്ടുള്ള.
കാണുമ്പോ തന്നെ ഞാൻ ഇപ്പനോട് പറഞ്ഞു.
ഹായ്, നല്ല സ്ഥലം എന്ന് പറഞ്ഞു.
നല്ല സ്ഥലം. ആ, പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും നല്ല അടിപൊളിയായിരുന്നു അല്ലേ?
നല്ല സ്ഥലം. അതെ
ആ,
അതെ, മൊത്തത്തിൽ സിനിമ ഒരു നല്ലൊരു രസമുള്ള.
ഇതിന് മുമ്പ് കണ്ട സിനിമ അയ്യോ,
അയ്യോ, അത് പറയല്ലേ, എനിക്കത് ഓർമ്മയില്ലാണ്ടിരിക്കുകയായിരുന്നു.
ആ, ഇതിന് മുന്നേ കണ്ട ഓപ്പണായി പറയല്ലേ, ബബ്ബബ്ബ നമുക്കിഷ്ടമായി, എനിക്കിഷ്ടമായില്ല.
ബബ്ബ എനിക്ക് തീരെ ഇഷ്ടായില്ല.
ഉം.
എനിക്കും ഇഷ്ടമില്ല.
ആ, അത് വേറെ ലെവലാണ് പടം, വേറെ രീതിയിലാണ്. ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസമല്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി നടത്തം.
ചില
അതെ,
അതല്ല, വേറെ രീതിയിലാണ്, വേറൊരു ഫോർമാറ്റാണത്.
ചിലവർക്ക് ചിലപ്പോ അത് ഇഷ്ടപ്പെടും, പക്ഷെ ഞാൻ എനിക്കിഷ്ടായില്ല.
എനിക്കിഷ്ടപ്പെട്ടില്ല. കുഞ്ഞിൻ്റെ അതേ ഇതെനിക്കും കുഞ്ഞൻ
ഭയം, ഭക്തി, ബഹുമാനം.
ചിലവർ
ഉം. ഉള്ള ബഹുമാനം കളഞ്ഞുണ്ടാക്കിയ ഒരു സിനിമ എന്ന് പറ അല്ല, ഇത് പക്ഷേ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് കേട്ടോ.
ആ
ഉണ്ട്, ഇഷ്ടപ്പെടുന്ന ഒരുപാട്
ആ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, പക്ഷെ എനിക്കിഷ്ടായില്ല.
ഇഷ്ടപ്പെടുന്ന ആ ഈ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ആൾക്കാരുണ്ട്.
പക്ഷെ നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു.
അതടിച്ചു പൊളിച്ചുള്ള ആൾക്കാരുണ്ട്. ഏ, അതൊക്കെ അത് അതിനോടൊന്നും നമുക്കിതില്ല.
ഉണ്ട്.
നമ്മളുടെ ഇഷ്ടം നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ പടം എല്ലാവരും പോയി കാണുക. ഏ
കാണാം, എല്ലാവരും
എല്ലാവരും കാണും.
കാരണം നല്ല എല്ലാവർക്കും കുട്ടികൾക്ക് കാണാൻ പറ്റിയ പടം അല്ലേ?
കാണാം.
നിങ്ങൾക്കൊക്കെ ഈ ഉം,
നല്ല രസമുള്ള പടാ.
രസമുള്ള പടം.
വലിയ ഇതായിട്ടൊന്നും പോവരുത്, ഹൈപ്പടിച്ച് പോകരുത്, ഹൈപ്പായിട്ട് പോകരുത്.
അതെ, നമ്മളൊരു സാധാരണ ഒരു പടാന്ന് പറഞ്ഞിട്ട് പോവാ, അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടാവും.
അതെ, അതായത് സാധാരണ പടം, ഒരു പ- പഴയ കാല സത്യനന്ദിക്കാരൻ്റെ ഒക്കെ സിനിമ കാണുന്ന പോലെ ഒരു ആ ടൈപ്പ് ഒരു പടം, ആ ഒരു മൈൻഡിൽ പോവുക, അങ്ങനെ പതിയെ എൻജോയ് ചെയ്ത് തിരിച്ചു പോരുക, അത്ര തന്നെ. നല്ലൊരു ഫീൽ ഗുഡ് സിനിമ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഇതിപ്പോൾ ചെറിയൊരു വ്ളോഗല്ലേ, ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമായിട്ട്.
അതെ, ചെറിയൊരു vlog.
ചെറിയ ചെറിയ
ഉം. വേറെ ഒന്നും ഇതിലില്ലല്ലോ, ഈ സിനിമേനെ കുറിച്ച് മാത്രമല്ലേ ഉള്ളൂ.
ആ,
പുറത്തേക്ക് പോകുന്നു, സിനിമ കാണുന്നു, തിരിച്ചു വരുന്നതല്ലേ അല്ലേ?
യെസ്,
ഉം. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും
കാണാം സിനിമ
കാണാം, സിനിമ കാണാം, കാണാം.
സിനിമ കാണാൻ, സിനിമ ഉം.
കാണാം.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടു, പൊന്നന് ഇഷ്ടപ്പെട്ടു,
എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, പി കെ സിസ്റ്റേഴ്സിന് ഇഷ്ടപ്പെട്ടു, ഏയ് ഇഷ്ടപ്പെട്ടു.
പി കെ സിസ്റ്റേഴ്സിനെ ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഓക്കെ, എല്ലാവരും പോയി സിനിമ കാണൂ അല്ലേ? വെക്കേഷനൊക്കെ അല്ലേ?
അത് വെക്കേഷൻ അടിച്ചു പൊളിക്കുക.
ശബ്ദമില്ല, എന്താ പറ്റിയിട്ടുണ്ട്? ഉം.
വെക്കേഷൻ അടിച്ചു പൊളിക്കുക.
പൊളിക്കുക.
ഭയങ്കര ശബ്ദത്തിലൊക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ
അപ്പൊ എല്ലാരും വീഡിയോ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ,
ഓക്കെ, ബൈ.
നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം.
നാളെ പുതിയൊരു സംഭവമായി കാണാം അല്ലേ?
Yes,
Yes,
okay.
Okay.
okay.